വിഴിഞ്ഞം സമരത്തിൽ പങ്കെടുത്ത ബിഷപ്പുമാരും വൈദികരും സമരസമിതി നേതാക്കളും ഉൾപ്പെടെയുള്ളവർക്കെതിരായ ക്രിമിനൽ കേസ് നടപടികൾ അവസാനിപ്പിക്കണമെന്ന് KLCA സംസ്ഥാന സമിതി ആവശ്യപ്പെട്ടു. നിയമവിരുദ്ധമായി കെട്ടിച്ചമച്ച കേസുകൾ അന്വേഷണം നടത്തി ഒഴിവാക്കാമെന്ന ഒത്തുതീർപ്പ് ചർച്ചകളിലെ ഉറപ്പുകൾ സർക്കാർ പാലിക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു.
വിഴിഞ്ഞ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന ഒത്തുതീർപ്പുകളിൽ സർക്കാർ പിന്നോട്ടു പോവുകയാണെന്ന ആരോപണവുമായാണ് KLCA സംസ്ഥാന സമിതി രംഗത്ത് വന്നിരിക്കുന്നത്. ആർച്ച് ബിഷപ്പിനും വൈദികർക്കും മറ്റു പ്രവർത്തകർക്കുമെതിരെ എടുത്തിരിക്കുന്ന ക്രിമിനൽ കേസുകൾ ഒത്തുതീർപ്പുകളുടെ അടിസ്ഥാനത്തിൽ തീർപ്പാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സർക്കാർ നിർദ്ദേശം നൽകണമെന്ന് KLCA സംസ്ഥാന സമിതി ആവശ്യപ്പെട്ടു. ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തിയ സമയം കേസ് സംബന്ധമായ കാര്യങ്ങളിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് ബന്ധപ്പെട്ടവർ അന്ന് വാക്കാൽ ഉറപ്പു നൽകിയതാണ്. 181 കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ ഗുരുതര വകുപ്പുകൾ ഇട്ടിരിക്കുന്ന കേസുകളിൽ ഒന്നായ പോലീസ് സ്റ്റേഷൻ ആക്രമണം സംബന്ധിച്ച കേസ് വൈദികർ നടത്തിയ ഗൂഢാലോചന ഫലമാണ് എന്ന കണ്ടെത്തൽ ശരിയല്ല. സംഭവവികാസങ്ങളുടെ യഥാർത്ഥ വസ്തുതയും പുറമേ നിന്ന് ആരൊക്കെയാണ് അവിടെ സംഘർഷമുണ്ടാക്കാൻ എത്തിച്ചേർന്നത് എന്ന് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന തീരുമാനത്തിൽ യാതൊരു അന്വേഷണവും നടത്തിയിട്ടില്ല.
വിഴിഞ്ഞം സമരം ഒത്തുതീർപ്പാക്കിയതിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ അന്നത്തെ ചർച്ചകളിൽ പറഞ്ഞിരുന്നൊരു കാര്യം ഈ കേസുകൾ പിൻവലിക്കണമെന്നുള്ളതാണ്. സമരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എടുത്തിരിക്കുന്ന കേസുകൾ പിൻവലിക്കണമെന്നുള്ളതാണ്. അത് ചെയ്യാതെ ആ കേസുകളിൽ കുറ്റപത്രം സമർപ്പിക്കാനുള്ള ഇപ്പോഴത്തെ പോലീസിൻ്റെ നീക്കം, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നീക്കം പിൻവലിക്കേണ്ടതാണ്. സർക്കാർ അടിയന്തരമായി ആഭ്യന്തര വകുപ്പ്, മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന ആഭ്യന്തര വകുപ്പ് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് പ്രോസിക്യൂഷൻ നടപടികൾ കോടതിയിലെത്തുന്നതിന് മുമ്പ് തന്നെ അതിനനുസരിച്ച റിപ്പോർട്ട് കോടതിയിൽ ഫയൽ ചെയ്ത് ഈ കേസുകളെല്ലാം അവസാനിപ്പിക്കാനുള്ള നടപടി അന്വേഷണ ഉദ്യോഗസ്ഥൻ സ്വീകരിക്കണം. അതിനുവേണ്ടി ആഭ്യന്തര വകുപ്പ് നിർദ്ദേശങ്ങൾ നൽകണം.
ഒത്തുതീർപ്പ് ചർച്ചകളുടെ ഭാഗമായി ഉണ്ടാക്കിയ ധാരണകളിൽ പ്രദേശത്തെ ചുറ്റുമതിൽ കെട്ടുക, കുരിശടി മാറ്റിക്കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ അധികൃതർ സമ്മർദ്ദം ചെലുത്തുകയും സമരസമിതിയോട് ഉറപ്പു നൽകിയ കാര്യങ്ങളിൽ കാലതാമസം വരുത്തുകയും ചെയ്യുന്ന നിലപാട് പ്രതിഷേധാർഹമാണ്. കുറ്റപത്രം കോടതിയിൽ ഫയലാക്കിയ ശേഷം വിഷയം ഗുരുതരമാക്കാതെ കുറ്റപത്രം ഫയൽ ചെയ്യുന്നതിനു മുൻപ് തന്നെ വിഷയം ഒത്തുതീർന്നതിന്റെ അടിസ്ഥാനത്തിൽ കേസുകൾ അവസാനിപ്പിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകണമെന്നും സമരസമിതി president advocate Sherry J Thomas, general secretary Biju Josy, Patrick Michael എന്നിവർ ആവശ്യപ്പെട്ടു. Shekinah news, Kochi.